സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
Mayannur കൊണ്ടാഴി വി എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം അതിവിപുലമായി കൊണ്ടാടി.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം കൊണ്ടാഴി മായന്നൂർ വി എൽ പി സ്കൂളിൽ അതിവിപുലമായാണ് കൊണ്ടാടിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജിന്റെ സാന്നിധ്യത്തിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ ദീപു മാത്യു പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനത്തെപ്പറ്റിയും നാം ഓർക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം E K Manoj, P T A president Sreejesh, M P T A president Viji Girish തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനാലാപനവും നടന്നു. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ചിറങ്കര സെന്ററിലേക്ക് റാലിയും സംഘടിപ്പിച്ചിരുന്നു. ദേശീയ പതാകയേന്തിയ നിരവധി കുരുന്നുകൾ റാലിക്ക് പൊലിമ നൽകി.
ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങും, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങും. പതുക്കെ മതി. ആ സ്കൂട്ടിയുടെ അപ്പുറത്തോ.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൈം ദൃശ്യാവിഷ്കാരം ഏറെ ശ്രദ്ധ നേടി. C C V news, Kondazhy.